ഹായ് വ്യൂവേഴ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ചാമുണ്ഡി തെയ്യത്തെ പറ്റിയാണ്. എല്ലാവർക്കും my channel A G ടുവിലേക്ക് സ്വാഗതം.
നാട്ടുജന്മിയാണ് കുറുവാടൻ കുറുപ്പ്. കുറുപ്പിന്റെ പശുക്കളെ മേയിച്ചിരുന്നതും പാൽ കറന്നു കൊടുത്തിരുന്നതും തീയനായ കണ്ണനായിരുന്നു. ദൈവഭക്തി മൂത്ത കണ്ണൻ കുറുപ്പിന്റെ ദൈവത്തറയിൽ ഒരു കുപ്പി പാൽ അഭിഷേകം ചെയ്തു. ഇതറിഞ്ഞ കുറുപ്പ് ദേഷ്യം കൊണ്ട് കലിതുള്ളി. പേടിച്ച കണ്ണൻ നാടുവിട്ടു. നാടുവിട്ട കണ്ണൻ മംഗലാപുരത്തെ വിഷ്ണുഭക്തനായ ഒരു മുത്തശ്ശിയുടെ അടുത്ത് അഭയം തേടി. ക്രമേണ കണ്ണനും വിഷ്ണുഭക്തനായി. കുറുപ്പ് എല്ലാം മറന്നിട്ടുണ്ടാവുമെന്നും കരുതി കണ്ണൻ നാട്ടിൽ തിരിച്ചെത്തി. കണ്ണൻ വയലിലെ കുളത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറുപ്പും നായന്മാരും പട്ടാളക്കാരോടും കൂടിച്ചെന്ന് കണ്ണന്റെ കഴുത്ത് വെട്ടി. വാൾ ആകാശത്തേക്ക് പറന്നുപോയി. കുളത്തിലെ വെള്ളം ചുവപ്പായി. കുറുപ്പിന്റെ വീട്ടിൽ അനർത്ഥങ്ങൾ കണ്ടു തുടങ്ങിയപ്പോൾ കണിയാനെ വരുത്തി പ്രശ്നം വെച്ചു. തീയനായ കണ്ണന് ദൈവകൃപയും ചൈതന്യവും ഉണ്ടായിരുന്നെന്നും കണ്ണനെ തെയ്യവുമായി കെട്ടിയാടി തെയ്യമായി കെട്ടിയാടിക്കണമെന്നും പ്രശ്നത്തിൽ കണ്ടു. ഈ theyyam വിഷ്ണുമൂർത്തി അല്ലെങ്കിൽ ചാമുണ്ഡി എന്ന് പറയപ്പെടുന്നു. ആദ്യമായി വിഷ്ണുമൂർത്തി theyyam കെട്ടിയത് പാലായി പെരപ്പേൻ എന്ന മലയനാണ് എന്നാണ് വിഷ്ണു വിശ്വാസം. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം ജഗദീശ്വരിയായ ആദിപരാശക്തിയുടെ ഒരു പ്രധാന ഭാവമാണ് ചാമുണ്ടേശ്വരി അഥവാ ചാമുണ്ടാദേവി. ചാമുണ്ഡി എന്നറിയപ്പെടുന്നു. പരാശക്തിയുടെ ഏഴ് ഭാവങ്ങളായ സപ്തമാതാക്കളിൽ പ്രധാനിയാണ് ചാമുണ്ടേശ്വരി. ദേവി ഭാഗവതം, ദേവി മഹാത്മ്യം എന്നീ ഗ്രന്ഥങ്ങൾ പ്രകാരം ചണ്ഡൻ, മുണ്ഡൻ എന്നീ അസുരന്മാരെ നിഗ്രഹിക്കാൻ ചണ്ഡികാ പരമേശ്വരിയുടെ പുരികക്കൊടിയിൽ നിന്നും അവതരിച്ച കാളിയാണ് ചാമുണ്ടേശ്വരി. ശുംഭ നിശുംഭ യുദ്ധവേളയിൽ ചണ്ഡികാ പരമേശ്വരിക്ക് തുണയേകുവാനാണ് ഭദ്രകാളി ഇപ്രകാരം അവതരിച്ചതെന്ന് ദേവീ മാഹാത്മ്യ ഗ്രന്ഥങ്ങൾ പറയുന്നു. അമരത്വം കൊതിച്ച രാക്ഷസ സഹോദരന്മാരായ ശുംഭന്റെയും നിശുംഭന്റെയും വർഷങ്ങൾ നീണ്ട തപസ്സിനൊടുവിൽ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. എന്ത് വരമാണ് വേണ്ടത് എന്ന ബ്രഹ്മാവിന്റെ ചോദ്യത്തിന് അവർ ഒരുമിച്ച് ഒന്നേ ആവശ്യപ്പെട്ടുള്ളൂ: മൃത്യു ഞങ്ങളെ തൊടരുത്. അങ്ങനെ ഒരു വരം നൽകാനുള്ള തന്റെ പരിമിതികൾ അവരെ ബ്രഹ്മാവ് അറിയിച്ചു. തങ്ങളുടെ പൗരുഷത്തിലും ശക്തിയിലുമുള്ള അഹങ്കാരത്തോടെ സ്ത്രീകളോടുള്ള പുച്ഛവും അവളുടെ ശക്തിയെക്കുറിച്ചുള്ള അജ്ഞാനവും കാരണം അവർ ഇങ്ങനെ പറഞ്ഞു: ഞങ്ങളുടെ മരം മരണം ഒരു പെണ്ണിന്റെ കൈകൊണ്ട് മാത്രമായിരിക്കണം. ഇത് കേട്ട ബ്രഹ്മാവ് ഉള്ളിലൊരു പുഞ്ചിരിയോടെ അനുഗ്രഹിച്ചു. വരപ്രാപ്തിക്കു ശേഷം ശുക്രനെ ഗുരുവായി അവരോധിച്ചു ശുംഭൻ രാജാവായി. ശക്തരായ ശുംഭനിശുംഭർക്ക് സഹായമായി ചണ്ഡനും മുണ്ടനും ധൂമ്രലോചനനും രക്തബീജനും ഉണ്ടായിരുന്നു. ശുംഭനിശുംഭന്മാർ ദേവന്മാരെ ആക്രമിച്ചു കീഴടക്കി സ്വർഗലോകം പിടിച്ചെടുത്തു. മനുഷ്യർക്കോ ദേവന്മാർക്കോ തങ്ങളെ കൊല്ലാൻ കഴിയാത്ത അനുഗ്രഹം ഉണ്ടായിരുന്ന ശുംഭനും നിശുംഭനും സ്വർഗം ആക്രമിക്കുകയും ഇന്ദ്രന്റെ രാജ്യം നശിപ്പിക്കുകയും ചെയ്തു. പ്രാണനും കൊണ്ടോടിയ ദേവന്മാർ ദേവഗുരുവായ ബൃഹസ്പതിയോട് സങ്കടമുണർത്തിച്ചു. ഗുരു ഇങ്ങനെ ഉപദേശിച്ചു: ആപത്ത് വരുമ്പോൾ ജഗദീശ്വരിയായ ഭഗവതിയെ സ്മരിക്കണം. അവർ സങ്കടവുമായി സാക്ഷാൽ ആദിപരാശക്തിയെ തന്നെ പ്രാർത്ഥിച്ചു. അസുരന്മാരെ നേരിടാൻ ശ്രീ പാർവതി തീരുമാനിച്ചു. സ്വയം ചണ്ഡികയുടെ രൂപത്തിൽ അവർ ശത്രുപുരിക്ക് സമീപമെത്തി. രൂപം മാറി അവിടെ ഒരു ഊഞ്ഞാലിലിരുന്ന് ഭഗവതി മനോഹരമായി ഗാനമാലപിച്ചു. ഇത് കാണുകയും കേൾക്കുകയും ചെയ്ത ചണ്ഡനും മുണ്ടനും പാട്ടുപാടുന്ന സ്ത്രീയെ സ്വന്തമാക്കണമെന്ന് സ്ത്രീയെപ്പറ്റി ശുംഭനെ അറിയിച്ചു. ശുംഭൻ തന്റെ ദൂതനെ അയച്ച് പരാശക്തിയോട് എത്രയും വേഗം തന്റെ ഭാര്യയാകുവാൻ ആവശ്യപ്പെട്ടു. കാലാതീതയായ ആ മഹാദേവി ഭാവിയിൽ എന്ത് നടക്കാൻ പോകുന്നു എന്നാ എന്നോർത്ത് ചിരിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: എന്നെ യുദ്ധത്തിൽ തോൽപ്പിക്കുന്നവന്റെ ഭാര്യയാകാൻ ഞാൻ തയ്യാറാണ്. നീ നിന്റെ യജമാനന്മാരെ അറിയിക്കൂ. ദൂതനിൽ നിന്ന് വിവരമറിഞ്ഞ ശുംഭനും നിശുംഭനും കോപം കൊണ്ട് വിറച്ചു. തന്റെ സൈനാധിപന്മാരിൽ ഒരാളായ ധൂമ്രലോചനനോട് ഇങ്ങനെ ആജ്ഞാപിച്ചു: ഹേ ധൂമ്രലോചന, മഞ്ഞുമൂടിയ ഹിമാലയ പർവ്വതത്തിൽ അതിസുന്ദരിയായ ഒരു സ്ത്രീയുണ്ട്. വേഗം പോയി അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരൂ. അങ്ങനെ ധൂമ്രലോചനൻ ഹിമാലയത്തിൽ പോയി ദേവിയോട് സംസാരിച്ചു. അല്ലേ അല്ലയോ സ്ത്രീയെ, എന്റെ യജമാനൻ നിന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. ഇല്ലെങ്കിൽ ഞാൻ നിന്നെ കൊല്ലും. അറുപതിനായിരം അസുരന്മാരും എന്റെ കൂടെയുണ്ട്. ഭഗവതി അവനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ധൂമ്രലോചനൻ പിന്തിരിയാൻ തയ്യാറായില്ല. ഭഗവതിയുടെ അലർച്ചയിൽ തന്നെ അവൻ ദഹിച്ചുപോയി. പിന്നെ ശുംഭനും നിശുംഭനും അയച്ചത് ചണ്ഡൻ മുണ്ടൻ എന്ന രണ്ട് അസുരന്മാരെയായിരുന്നു. ഹേ സ്ത്രീ, ശുംഭനെയും നിശുംഭനെയും വേഗം സമീപിക്കൂ. അല്ലാത്ത പക്ഷം നിങ്ങളുടെ ഗണങ്ങളോടും സിംഹത്തോടും കൂടി ഞാൻ നിങ്ങളെ കൊല്ലും. സ്ത്രീയെ, അവനെ നിങ്ങളുടെ ഭർത്താവായി തിരഞ്ഞെടുക്കുക. എങ്കിൽ നിങ്ങൾ കാരണം ദേവന്മാർ അപൂർവമായ മഹത്തമായ മഹത്തരമായ ആനന്ദം കൈവരിക്കും. ഇത് കേട്ട ദേവി അവരെ പ്രകോപിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: സാക്ഷാൽ വേദങ്ങൾക്ക് പോലും പൊരുൾ മനസ്സിലാകാത്ത പരമ്പൊരുളായ പരമേശ്വരന്റെ ഭാര്യയാണ് ഞാൻ. എന്റെ ഭർത്താവായി മറ്റൊരാളെ ഞാൻ എങ്ങനെ തിരഞ്ഞെടുക്കും? സ്നേഹത്താൽ മതിമറന്നാലും ഒരു സിംഹി തന്റെ ഇണയായി കുറുക്കനെ ഒരിക്കലും തിരഞ്ഞെടുക്കില്ല. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ എന്നോട് യുദ്ധം ചെയ്യാൻ പടക്കളത്തിലേക്ക് ഇറങ്ങുക.
അതൊരു യുദ്ധത്തിന്റെ തുടക്കമായിരുന്നു. പാഞ്ഞടുത്ത അസുരന്മാരെ കണ്ട് കോപം പൂണ്ട ദുർഗയുടെ പുരികക്കൊടി വില്ലുപോലെ വളഞ്ഞുയർന്നു. അതിൽ നിന്നും ഉഗ്രരൂപിയായ ഭദ്രകാളി പ്രത്യക്ഷപ്പെട്ടു. ചണ്ഡികയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്തത് ആ കാളിയായിരുന്നു. അതിന്റെ അവസാനത്തിൽ കാളി ചണ്ഡന്റെയും മുണ്ടന്റെയും തലയിൽ പിടിച്ച് ചണ്ഡികയുടെ അടുത്ത് ചെന്ന് ഉറക്കെ ചിരിച്ചു പറഞ്ഞു, ഇതാ ഞാൻ നിനക്കായി കൊണ്ടുവന്ന ചണ്ഡൻ മുണ്ടൻ എന്ന രണ്ട് മഹാമൃഗങ്ങൾ. നീ തന്നെ യുദ്ധത്തിൽ ശുംഭനെയും നിശുംഭനെയും വധിക്കുക. അങ്ങനെ ദേവി പരാശക്തി ഇരുവരെയും വാളുകൊണ്ട് വധിച്ചു. അന്നു മുതൽ ഭഗവതി ചാമുണ്ടിയായി. ശുംഭനിശുംഭന്മാർ എന്നിട്ടും നേരിട്ട് യുദ്ധത്തിന് ഇറങ്ങിയില്ല. അവർ രക്തബീജനെ അയച്ചു. അവന്റെ യാതനകളാൽ ഉഴലുകയായിരുന്ന ലോകജനത. രക്തബീജന് സവിശേഷമായ സവിശേഷവും ശക്തവുമായ ഒരു അനുഗ്രഹമുണ്ടായിരുന്നു. അത്ര വേഗം അവനെ നശിപ്പിക്കാൻ കഴിയില്ല. രക്തബീജന്റെ ഓരോ തുള്ളി രക്തം ഭൂമിയിൽ പതിക്കുമ്പോഴും അതിൽ നിന്നും ഒരായിരം രക്തബീജന്മാർ ഉയർന്നു വരും എന്ന ഒരു വരം രക്തബീജനുണ്ടായിരുന്നു. ദേവിക്ക് യുദ്ധം ജയിക്കാൻ ഓരോ തുള്ളി ചോരയിൽ നിന്നായി ഒരായിരം പേർ ഉയരുന്നത് തടഞ്ഞേ തീരൂ. അങ്ങനെ ദേവി തന്നോടൊപ്പമുള്ള കാളിയോട് ഇപ്രകാരം പറഞ്ഞു: ഇപ്പോ ഇപ്പോഴുയർത്ത സകലരെയും നീ ഭക്ഷിക്കുക. ഇനി അവന്റെ ചോര താഴെ വീഴാതെ മുഴുവനായും പാനം ചെയ്യുകയും വേണം. ഇങ്ങനെ പറഞ്ഞ് ചണ്ഡിക രക്തബീജനെ വാളുകൊണ്ട് അരിഞ്ഞ് കഷ്ണമാക്കി. ദുർഗ പ്രഹരിക്കുന്നതോടൊപ്പം അവന്റെ രക്തം ഭൂമിയിൽ വീഴും മുന്നേ താഴെ വീഴാതെ ഓരോ തുള്ളിയും കാളി പാനം ചെയ്തു. അങ്ങനെ ഭഗവതി ദുർഗാ പരമേശ്വരിയുടെ ഏറ്റവും ബീഭത്സമായ അവതാരമായ കാളരാത്രി എന്ന രൂപം ധരിച്ചാണ് ഭദ്രകാളി രക്തബീജൻ എന്ന അസുരനെ വധിച്ചത്. രക്തബീജന്റെ രക്തം നിലത്തു പതിക്കാതിരിക്കാൻ പാത്രത്തിൽ രക്തം പിടിച്ചെടുത്ത് അത് കുടിച്ചു തീർത്ത കാളിയെ രക്തചാമുണ്ഡി എന്നറിയപ്പെട്ടു. മറ്റൊരു സാഹചര്യത്തിലും ശ്രീ പാർവതി ചാമുണ്ഡിയായി അവതരിച്ചിട്ടുണ്ട്. അത് രൂരു എന്ന അസുരനെ നിഗ്രഹിക്കാൻ വേണ്ടിയായിരുന്നു. ഇന്ത്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചാമുണ്ഡി ക്ഷേത്രം കർണാടകയിലെ മൈസൂരുവിലാണ്. നവരാത്രി സമയത്ത് ഇവിടെ നടക്കുന്ന മൈസൂർ ദസറ ഉത്സവം അസി അതിപ്രസ പ്രസിദ്ധമാണ്. കേരളത്തിലെ ആദ്യത്തെ ഭദ്രകാളി ക്ഷേത്രമായ കൊടുങ്ങല്ലൂർ ശ്രീ കൂറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ ഭഗവതിയുടെ ശ്രീകോവിലിന്റെ തുടർച്ചയായി സപ്തമാതാക്കളുടെ പ്രതിഷ്ഠ കാണാം. ഇക്കൂട്ടത്തിൽ ചാമുണ്ഡി ദേവിയുമുണ്ട്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ തവിട്ടാട്ടുമുത്തി എന്നറിയപ്പെടുന്ന പ്രതിഷ്ഠയും ചാമുണ്ഡിയാണ്. കേരളത്തിലെ ചില ക്ഷേത്രങ്ങളിൽ സപ്തമാതാക്കൾ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ കാണാം. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ മണ്ണയ്ക്ക് അടുത്തുള്ള അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രം, പത്തനംതിട്ട ജില്ലയിലെ പരുമല പനയന്നാർക്കാവ് ദേവീക്ഷേത്രം, കണ്ണൂർ മാടായിക്കാവ് ഭഗവതി ക്ഷേത്രം, ചൊവ്വല്ലൂർ ശിവക്ഷേത്രം തുടങ്ങിയവ അവയിൽ ചിലതാണ്. തിരുവനന്തപുരം നഗരത്തിലെ കരിക്കകം ശ്രീ ചാമുണ്ഡി ക്ഷേത്രം തെക്കൻ കേരളത്തിൽ അറിയപ്പെടുന്ന ചാമുണ്ഡി ക്ഷേത്രമാണ്. തൊഴുവൻകാട് ക്ഷേത്രമാണ് മറ്റൊന്ന്. കേരളത്തിൽ അങ്ങോളമിങ്ങോളം ചെറുതും വലുതുമായ ഇത്തരം ഭഗവതി ക്ഷേത്രങ്ങൾ കാണാം.